ഹായ്, പൂക്കളുടെ ലോകത്തിലേക്ക് നമുക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ജാസ്മിൻ. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോസ്. റോസിൻ്റെ ഒരു ഇത് എന്തായാലും ജാസ്മിനില്ല, മണത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ജാസ്മിൻ ഒന്നാം സ്ഥാനം. പക്ഷേ ഈ റോസ് എല്ലാ നിലക്കും വളരെ എല്ലാ കളേഴ്സിലും കിട്ടുന്നതായതുകൊണ്ട് എല്ലാ നിലക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണ് അല്ലേ. നമുക്ക് കുറച്ച് കളേഴ്സ്, ചുറ്റുപാടുള്ള കുറച്ച് കളേഴ്സ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതെന്ന് വെച്ചാൽ മൂന്നോ നാലെണ്ണമൊക്കെ ഒരു കൊലയിൽ കായ്ക്കുള്ളൂ എങ്കിലും നല്ല ഭംഗിയിൽ നിൽക്കും. 2 ദിവസം, ചിലത് 3 ദിവസം വരെ നിൽക്കും. മറ്റൊരു റോസും ഞാനധികം കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് കുറേ കളേഴ്സ് പരിചയപ്പെടാം. യെല്ലോ കളറിലാണ് വരുന്നത്. തിങ്ങി നിറഞ്ഞ ഇതളുകളോട് കൂടിയിട്ടാട്ടോ. അതുപോലെ തന്നെ പീച്ച്, പിന്നെ റോസ്, റോസും പീച്ചും കലർന്നത്, പിന്നെ മജന്ത, ഡാർക്ക് മെറൂൺ കളറിലുള്ളത് കണ്ടോ, ലൈറ്റ് പീച്ച്. ഇനി കാണിച്ചു തരാം, ഒരുപാട് കണ്ടോ. ഇതൊക്കെ മജന്ത, വെള്ളം അടിച്ചപ്പോഴേ താഴേക്ക് വീണ് പോയത് അവർ. അതിനിടയിൽ വൈറ്റും ഉണ്ട് കേട്ടോ. അത് നല്ല രസമാണ്. ഇത് നോക്കിയേ, ഡാർക്ക് പീച്ച് കളർ വന്നിരിക്കണ നോക്കിയേ. നമ്മൾ നേരത്തെ ഒരു ഇത് എന്താ പറയുക, ഓറഞ്ച് കളറാണ് വന്നിരിക്കുന്നത്. ഓറഞ്ച്, യെല്ലോ, യെല്ലോൻ്റെ മുട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഓറഞ്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് കൊല കുത്തി കായ്ക്കുന്ന ടൈപ്പാണ്. 5-6 5-8 എണ്ണം ഉണ്ടാവും. വലിയ ഫ്ലവറും കേട്ടോ, കുഞ്ഞൻ ഫ്ലവറല്ല, വലിയ ഫ്ലവറാണ്. പക്ഷെ അത് നിറച്ച് കായ്ച്ചു എന്ത് ഭംഗിയാണ്, എപ്പോഴും കായ്ക്കുകയും ചെയ്യും. ഇതിന് സീസണില്ല, അങ്ങനത്തേതാണ്. പക്ഷേ ഒരു ദിവസമേ അതിന് ആയുസുള്ളൂ, പെട്ടെന്നത് കൊഴിഞ്ഞു പോകും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പക്ഷേ എന്നും മുട്ടുകളായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വരുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ കണ്ടതിൽ 2-3 കളേഴ്സ് കണ്ടില്ല, കണ്ട ഇതിൻ്റെ ഭംഗിയുണ്ട്. ഇതളുകൾക്ക് വളരെ നൈസായിരിക്കും. മെറൂൺ നേരത്തെ കണ്ടില്ല, അതിൻ്റെ മുട്ടുകൾ വലുതാണ്, അതിൻ്റെ ഇതളുകൾക്ക് നല്ല കട്ടിയുണ്ട്. ഇതിൻ്റെ ഇതൾ വളരെ ശോകമാണ്. അതുപോലെ നോക്കിയേ, ഓറഞ്ച് കളറിൽ വന്നിരിക്കുന്ന ഇതിന് കണ്ട, ഇതിൻ്റെ ലീഫും അതിൻ്റെ ലീഫുമായിട്ടുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? അതേപോലെ തന്നെയാണ് യെല്ലോ. ഈ യെല്ലോവും ഓറഞ്ചൊക്കെ ഏകദേശം ഒരു ഇനത്തിൽപ്പെട്ടതാണ്. കാരണം അതിൻ്റെ ഇതളുകൾക്ക് നല്ല കട്ടിയുണ്ട്, തിക്നെസ്സും ഉണ്ട്. നേരത്തെ കാണിച്ചെന്ന മജന്തക്ക് ആ തിക്നെസ് ഇല്ല. ഒരു രാവിലെ വിരിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കൊഴിയുന്ന ടൈപ്പാണ്. ഈ യെല്ലോ അങ്ങനെയല്ല, 2 ദിവസം 3 ദിവസം നിൽക്കും. ഡാർക്ക് മെറൂണിൽ വന്നതും അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ റോസൊന്നും പറയാൻ പറ്റില്ല, അതിൽ പീച്ച്, ലൈറ്റ് പീച്ച് മിക്സ് ചെയ്തത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പീച്ച് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് ഫുൾ വിരിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി അയ്യോ നല്ല രസമാണ്. അതൊക്കെ നോക്കിയേ, എന്ത് രസമാണ് നോക്കല്ലേ. ഇതൊക്കെ നമ്മൾ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ചട്ടിയിലൊക്കെ വളർത്തി ഇതേപോലെ ആയിട്ട് അയ്യോ എന്തൊരു ഭംഗിയാണ്. എപ്പോഴും ചെന്ന് മണത്തി നോക്കാൻ തോന്നും നമുക്ക്. എൻ്റെ ഒരു ഏറ്റവും വലിയ ഇതാ ഫ്ലവേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ സ്മെല്ല് ചെയ്യാൻ. അത് ചില ഇതുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സ്മെല്ല് ചെയ്തതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. ഒരു ദിവസം അരളി എന്നൊരു ചെടി അറിയാമല്ലോ, അതിൻ്റെ ലൈറ്റ് റോസ് ഇതുപോലെ മുറ്റത്ത് ചട്ടിയിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗി കണ്ടിട്ട് ചെന്ന് സ്മെല്ല് ചെയ്തു. സ്മെല്ല് ചെയ്തപ്പോൾ എന്താ മണത്തി നോക്കിയപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എന്തോ ഒരു മത്ത് പോലെ തോന്നിയിട്ടാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു എന്തോ ഒരു മത്ത് പോലെ തോന്നി. പക്ഷെ അതിൻ്റെ സ്മെല്ലെന്ന് വെച്ചാൽ വളരെ നൈസ് സ്മെല്ലാണ്, നമ്മൾ മണത്തി പോകും അങ്ങനെ. പക്ഷേ പിന്നീടാണ് ഞാനിപ്പോൾ അതറിഞ്ഞത്, അതിലൊരു വിഷാംശമുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്. അതിൻ്റെ ഇലയിൽ പോലും വിഷമുണ്ട്. കടിച്ചു കഴിഞ്ഞിട്ട് അരളിപ്പൂവ് കഴിച്ചിട്ടൊക്കെ അമ്പലത്തിൽ നിന്ന് പോലും നമുക്കതിനൊരു ഇത് വന്നിട്ടുണ്ട്, പൂജ സാധനങ്ങളിൽ ഇതാക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ വീണ്ടും ചെയ്യാം കേട്ടോ. അരളി നമുക്ക് 2-3 കളേഴ്സിൽ നമുക്ക് അരളി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോ പിന്നെ ചെയ്യാം. അപ്പോൾ റോസിലേക്ക് വരാം. അപ്പോൾ റോസ് ഇങ്ങനെ എല്ലാ കളർ റോസ്. ഈ ഒരു റോസിൻ്റെ പ്രത്യേകത ഒന്ന് നോക്കി നോക്കിയേ പറഞ്ഞിട്ട്, കുഞ്ഞൻ പൂവാണെങ്കിലും ഡാർക്ക് മെറൂൺ കളറ്, പെട്ടെന്ന് കണ്ടാൽ കാപ്പിയാണോ എന്ന് തോന്നിപ്പോൾ അതേപോലത്തെ ഡാർക്ക് കളറ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വള്ളിച്ചെടിയായിട്ട് പടർന്ന് പിടിക്കുന്ന ചെടിയാണ്. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം, കാട് പോലെ പിടിക്കും, കൊല കുത്തി കായ്ക്കും. അതിൻ്റെ മുട്ടുകളുണ്ട്, ഒരുപാട് മുട്ടുകൾ. അത് കണ്ടോ, ഇതിങ്ങനെ വളഞ്ഞ് ചുറ്റിയ ഇത് ഒരിക്കലും ചട്ടിയിൽ വളർത്തി നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇത് പടർത്തിയെടുക്കണം. വല്ല മതിലുമ്മലോ അതല്ലെങ്കിൽ അതിന് സ്റ്റാൻഡ് കൊടുത്തിട്ട് വീടുമ്മലൊക്കെ പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓരോ കൂമ്പിലും കയറി ഇതുപോലെ കൊലകൊലയായിട്ട് മുട്ടും പൂവും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ കുറേ ശാഖകൾ വരുമ്പോൾ കണ്ട നിറച്ച് അവിടെ ആടുണ്ട്, നിറച്ച് ശാഖകൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ശാഖമേലൊക്കെ എല്ലാത്തമ്മലും പൂവിട്ട് കഴിഞ്ഞാലുള്ള ഭംഗിയൊന്ന് ആലോചിച്ച് നോക്കിയേ. മറ്റൊരു റോസിനും കാണാത്ത ഒരു പ്രത്യേകതയാണ് ഇതിനെ കണ്ട ഇതുപോലെ വള്ളിയായിട്ട് ചുരുണ്ട് കൂടി ഇങ്ങനെ പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കും. പിന്നൊരു റോസ്, വൈലറ്റും റോസും മിക്സ് ചെയ്തൊരു കളറാണ് ഇതിന് വരുന്നത്. ഇത് നല്ലൊരു കളർ, അകലേന്ന് ആകർഷിക്കുന്ന ലൈറ്റ് കളറായാലും ആകർഷണം ഉണ്ട് നമുക്കിതിന്. പിന്നെ ഉള്ളതാണ് ഓഫ് വൈറ്റ്, പ്യുവർ വൈറ്റ് അല്ല. നേരത്തെ കാണിച്ചു തന്നൊരു കുഞ്ഞൻ ഫ്ലവർ അത് വൈറ്റായിരുന്നു, ഇത് പ്യുവർ വൈറ്റാണ്.
അത് പ്യുവർ വൈറ്റ് ആയിരുന്നു, ഇത് ഓഫ് വൈറ്റാണ്. മനസ്സിലായി? പപ്പട കളറ്, സെറ്റ് സാരിയുടെ ഒക്കെ ഒരു കളറാണ് വരുന്നത്. അതെന്ന് വെച്ചാൽ മുറ്റത്ത് നിർത്തിയാലും കണ്ടോ, ഇതിൽ ചട്ടിയിലൊന്നും വെച്ചിട്ടില്ല, കൊല കുത്തി കായ്ക്കും. പിന്നെ ഇതിൻ്റെ ഇതളുകൾക്കും ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് കൊഴിയുന്ന ടൈപ്പാണ്, ഒരാവതില്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇതാ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഫ്ലവേഴ്സ്, ഇനി ഇതിൽ കൂടുതൽ ഫ്ലവേഴ്സിൻ്റെ കളറുകൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത് കേട്ടോ. എന്ത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്ത് കമൻ്റ് ആയാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തായിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.